ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ യഹോവയെക്കുറിച്ച് അവനെൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയുന്നു എന്ന് 91-ാം സങ്കീർത്തനത്തിൽ പറയുന്നു. ഈ വാക്യം അറിയാത്ത, ഈ സങ്കീർത്തനം അറിയാത്ത ആരും കാണുകയില്ല. ആ സങ്കീർത്തനത്തിൽ മറ്റൊരു സ്ഥലത്ത് പറയുന്നു, എൻ്റെ നാമത്തെ അറിയുന്നവനെ ഞാൻ ഉയർത്തും, എന്നോട് പറ്റിയിരിക്കുന്നവനെ ഞാൻ വിടുവിക്കും. അപ്പോൾ ഈ ലോകത്തിൽ നാം അറിയേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച വരുവാനായി നാം ഏറ്റവും അറിഞ്ഞിരിക്കേണ്ടുന്ന ഒരു കാര്യമാണ് യഹോവയുടെ നാമത്തെക്കുറിച്ച്, യഹോവയുടെ സ്വഭാവത്തെക്കുറിച്ച്. കർത്താവ് നമുക്ക് വഴി എന്തെല്ലാം ചെയ്യുന്നു, സ്വർഗാദി സ്വർഗങ്ങളിൽ കർത്താവ് എപ്രകാരം ആയിരിക്കുന്നു എന്നെല്ലാം നാം അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലൊരു ഉയർച്ച വരും ദൈവത്തെക്കുറിച്ച് അറിഞ്ഞാൽ. അതുപോലെ തന്നെ പറയുന്നു, എന്നോട് പറ്റിയിരിക്കുന്നവനെ ഞാൻ വിടുവിക്കും. നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ വിടുതൽ ആവശ്യം. അത് നിത്യമായി വളരെ ദീർഘകാലത്തേക്കൊരു വിടുതൽ ആവശ്യം. ആ ഓരോ സമയത്തേക്കും നമുക്കൊരു വിടുതൽ ആവശ്യം. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ വിടുതൽ ആവശ്യം. അതുപോലെ ഇന്നത്തെ ദിവസം ഈ സമയം നമുക്ക് ചില വിഷയങ്ങളിലൊരു വിടുതൽ ആവശ്യം. അത് നമ്മുടെ സാമ്പത്തികത്തിലാവട്ടെ, നമ്മുടെ മാനസികമായിരിക്കുന്ന വിഷയങ്ങളിലാകട്ടെ, നമ്മുടെ ശരീരത്തിലാകട്ടെ, ഓരോ കാര്യത്തിലും നമുക്കൊരു വിടുതൽ ആവശ്യം. അതിനെന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ദൈവത്തോട് പറ്റിയിരിക്കുക. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അത്തരത്തിൽ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചേർന്നിരുന്ന് ഒരു വിടുതൽ പ്രാപിക്കുവാനായി ഇന്ന് പൽക്കാലവും നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഞങ്ങൾ ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി അവിടുത്തെ സന്നിധിയോട് അടുത്ത് വരുന്ന പച്ച പിതാവേ, അവിടുത്തെ നിഴലിൽ വസിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഒരു കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ തൻ്റെ ചിറകിൻ്റെ കീഴിൽ മറച്ചു കൊള്ളുന്നത് പോലെ ഞങ്ങളുടെ സ്വർഗീയ പിതാവിൻ്റെ ചിറകിൻ്റെ കീഴിൽ ദൈവമേ മറഞ്ഞു കൊള്ളുവാൻ കർത്താവേ, ഈ ലോകം മുഴുവൻ ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുമ്പോൾ ഞങ്ങൾ കാണുന്നതും കേൾക്കുന്നതും പറയുന്നതും പലതും കർത്താവേ, അതെല്ലാം ദൈവമേ ഈ ഭൂമിയുടെ അധിപതിയുടെ പ്രവർത്തികളായിരിക്കുമ്പോൾ ദൈവമേ, ആ കോഴിയുടെ ചിറകിൻ്റെ കീഴിൽ ആ കുഞ്ഞുങ്ങൾ അഭയം പ്രാപിച്ചിരിക്കുന്നത് പോലെ ഇന്ന് പകൽക്കാലവും ഞങ്ങളുടെ സ്വർഗീയ പിതാവിൻ്റെ സന്നിധിയിൽ ദൈവമേ അടുത്തിരിക്കുവാൻ, ദൈവമേ അങ്ങയോട് ചേർന്നിരിക്കുവാൻ, ദുഷ്ടൻ്റെ ഒരു തന്ത്രങ്ങളിലും ദൈവമേ ഞങ്ങൾ വീണു പോകാതിരിക്കുവാൻ, ഞങ്ങളെ അവൻ കൊത്തി പറിച്ചു കളയാതിരിക്കുവാൻ കർത്താവെ ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ ഇന്ന് പകൽക്കാലവും വരുന്നു. ഞങ്ങളുടെ തലമുറകളെ ഞങ്ങൾ അവിടുത്തെ ചിറകിലേക്ക് ഏൽപ്പിക്കുന്ന പച്ച, അങ്ങ് മറക്കേണ്ടിടത്ത് മറയ്ക്കുന്ന ദൈവം കർത്താവെ, നാവുകളുടെ വക്കാണത്തിൽ നിന്ന് വിടുവിച്ച് തിരുനിവാസത്തിൻ്റെ മറവിൽ ഞങ്ങളെ മറയ്ക്കുന്നൊരു ദൈവം. യഹോവയെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. തൻ്റെ ഭക്തന്മാരുടെ ചുറ്റും യഹോവയുടെ ദൂതൻ പാളയം ഇറങ്ങി അവരെ വിടുവിക്കുന്നു എന്ന വചനത്താൽ കർത്താവേ, ഇന്ന് പകൽക്കാലവും യഹോവയോട് പറ്റിയിരുന്നൊരു വിടുതൽ പ്രാപിക്കുവാൻ, തൻ്റെ ദൂതന്മാർ ഞങ്ങൾക്ക് വേണ്ടി ഇറങ്ങി ഒരു വിടുതൽ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച, ഞങ്ങൾ അതിനായി അങ്ങയുടെ സന്നിധിയിൽ ആശ്രയം വെച്ച് വരുന്നപ്പ ദൈവമേ, ഞങ്ങൾക്കുള്ള സകലതിനെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങ് ഞങ്ങൾക്കായി പ്രവർത്തിക്കുന്നൊരു ദൈവം, ഞങ്ങൾക്കായി ആലോചന പറഞ്ഞു തരുന്നൊരു ദൈവം. കർത്താവെ, അങ്ങയെക്കുറിച്ചുള്ളൊരു പരിജ്ഞാനം ഞങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ, ഭൂമി മുഴുവൻ സമുദ്രത്തിൽ വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് പോലെ ഈ ഭൂമി മുഴുവൻ യഹോവയെക്കുറിച്ചുള്ള പരിജ്ഞാനം കൊണ്ട് നിറയുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്ന പോലെ ഞങ്ങൾ ആ പരിജ്ഞാനത്താൽ നിറയുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തിൻ്റെ മർമ്മങ്ങൾ, ആഴത്തിലുള്ള മർമ്മങ്ങൾ അവിടുന്ന് ഞങ്ങൾക്ക് കർത്താവെ വെളിപ്പെടുത്തി തരണമേ. രാവും പകലും ഇടവിടാതെ അങ്ങയെ സ്തുതിച്ചുകൊണ്ട് കർത്താവെ അവിടുത്തെ വചനത്തിൽ ദൈവമേ നിലനിൽക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിലെ മറ്റു മനുഷ്യരെ പോലെയല്ല, പ്രത്യാശയില്ലാത്ത മറ്റു മനുഷ്യരെ പോലെ പല കാര്യങ്ങളിലും ഞങ്ങൾ ദുഃഖിക്കാതിരിക്കേണ്ടതിന് കർത്താവെ അവിടുത്തെ ദൈവമേ വരവിനെക്കുറിച്ച് ഓർത്ത് ഞങ്ങൾക്ക് ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്തങ്ങൾ മുഴുവനും ഞങ്ങൾ ചെയ്ത് സന്തോഷത്തോടെ സമാധാനത്തോടു കൂടി ജീവിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവേ, ഈ പ്രാർത്ഥനയിൽ അടുത്ത് വന്നിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു കർത്താവേ. ദൈവമേ, രമ സിസ്റ്ററിൻ്റെ ഭവനത്തിൽ അവിടെ നിന്ന് നന്മകൾ ചെയ്യുന്നതിനായി സ്തോത്രം കർത്താവേ. കാർത്യായനി സിസ്റ്ററിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഡെയ്സി സിസ്റ്ററിനെ ഓർക്കുന്നു കർത്താവേ. ബിന്ദുവിൻ്റെ ജീവിതത്തിലും കർത്താവേ അവരുടെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിൽ ദൈവം വലിയ നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം. ആർക്കും എതിർ പറയുവാൻ കഴിയാതെ വണ്ണം സ്വർഗം ദൈവമേ ഈ പ്രാർത്ഥനയിൽ അടുത്ത് വരുന്ന എല്ലാ കുടുംബങ്ങളെയും അങ്ങ് മാനിച്ചുയർത്തും കർത്താവേ. ഇന്നത്തെ ഞെരുക്കങ്ങളല്ല, നാളത്തെ വിശാലത കണ്ട് ഞങ്ങൾ എല്ലാവരും ചേർന്ന് അങ്ങേ സ്തോത്രം പറയുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവേ, തലമുറകളെ അനുഗ്രഹിക്കും. ഇന്നത്തെ ദിവസം ഇവർ ആവശ്യമായിരിക്കുന്ന ദൈവമേ നന്മ കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കും കർത്താവേ. വാക്കുകൾക്ക് മുന്നിൽ ചിലത് കൊടുക്കുവാനുള്ളവരുടെ മുന്നിലെല്ലാം കർത്താവെ വിഷമത്തോടെ ദൈവമേ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയിരിക്കുന്നവർക്കായി ദൂതന്മാർ അത്ഭുതകരമായി ചില ദൈവമേ മറുപടികളെ അവർക്ക് വേണ്ടി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവർ പലപ്പോഴും മുട്ടിയിട്ടും തുറക്കാത്ത വാതിലുകൾ ഇവർക്ക് മുന്നിൽ തുറക്കപ്പെടട്ടെ ദൈവമേ. യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കപ്പെടുമെന്ന് ദൈവമേ വചനത്താൽ ഞങ്ങൾ സ്വർഗസ്ഥലങ്ങളിൽ ആ വിഷയത്തിനായി ഞങ്ങൾ മുട്ടുന്നു കർത്താവേ. വാക്കുകൊണ്ട് ചോദിച്ചിട്ട് ലഭിക്കാത്ത കാര്യങ്ങൾ ദൈവമേ, മറ്റുള്ളവർ ഞങ്ങൾക്ക് ചെയ്യാത്ത ഫേവറുകൾ സ്വർഗത്തിൽ നിന്നൊരു ഇടപെടലിനാൽ അവിടെ നിന്ന് പകൽക്കാലവും ചെയ്യുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. കർത്താവെ, എക്സാം എഴുതുന്ന കുഞ്ഞുങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. നല്ല ജയം അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വരുവാനായി പ്രാർത്ഥിക്കുന്നു. പകൽക്കാലവും ദൈവമേ ഞങ്ങളുടെ ആരാധനാ കൂട്ടായ്മകളെ, സഭയെ, സഭാപിതാക്കന്മാരെ, ദൈവമേ അതിന് നേതൃത്വം വഹിക്കുന്നവരെ എല്ലാവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വചനം പഥ്യ ഉപദേശത്തിൽ ദൈവമേ ഞങ്ങൾക്ക് ഉപദേശിച്ചു തരുവാൻ, ജനം സത്യമായിരിക്കുന്ന വചനങ്ങൾ കേൾക്കുവാൻ, പൊള്ളയായിരിക്കുന്ന കെട്ടുകഥകളും ദൈവമേ ചെവിക്ക് ദൈവമേ കേൾക്കുവാൻ സുഖമുള്ള കാര്യങ്ങളല്ല, വചനത്തിൽ കർത്താവ് എന്തു പറയുന്നു അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള പഠിപ്പിക്കലുകൾ അവിടെ നിന്ന് ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ കള്ളപ്രവാചകന്മാരുടെ ആത്മാക്കളെ ഞങ്ങൾ ശാസിക്കുന്ന പച്ച ഞങ്ങളുടെ ജീവിതത്തിൽ അവരുടെ ഇടപെടലുകൾ ഉണ്ടാകാതെ വണ്ണം പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെ നിയന്ത്രിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവഹിതത്തിന് വിരോധമായി ഞങ്ങളോട് ബുദ്ധിയുടെ പ്രമാണങ്ങൾ പറഞ്ഞ് ഭയപ്പെടുത്തുന്ന ദൈവമേ എല്ലാറ്റിനെയും വിവേചനത്തോടുകൂടി കണ്ട് കർത്താവെ അതിനെ ക്യാൻസൽ ചെയ്ത് ദൈവകൃപയിൽ മുന്നോട്ട് പോകുവാനുള്ളൊരു ബലം ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് അവിടെ നിന്ന് കൽപ്പിച്ച് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവിൻ്റെ ദൈവമേ സൗഖ്യം, അടിപ്പിണരാലുള്ള സൗഖ്യം കർത്താവെ ഇറങ്ങി വരട്ടെ. നീതിമാൻ്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലം ചെയ്യുന്നുവെന്ന് കർത്താവെ, നിങ്ങളിൽ ദീനമായി കിടക്കുന്നവൻ മൂപ്പന്മാരെ വിളിച്ച് എണ്ണ പൂശി പ്രാർത്ഥിക്കട്ടെ എന്ന് വചനത്തിൽ പറഞ്ഞിരിക്കുന്നതിനാൽ ചില പ്രിയപ്പെട്ടവർ കർത്താവെ തങ്ങളുടെ ദൈവമേ സ്കിൻ അലർജികളിൽ, ചില ദൈവമേ വേദനയുള്ള ഭാഗങ്ങളിൽ എണ്ണ പൂശി പ്രാർത്ഥിച്ച് കർത്താവെ അവർ സൗഖ്യം പ്രാപിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അത് യേശുവിൻ്റെ രക്തമായിട്ട് കർത്താവെ അവരുടെ ശരീരത്തിലായി മാറട്ടെ. അവരുടെ ദൈവമേ സ്തോത്രം, രാത്രിയിൽ നല്ല ഉറക്കത്തെ അവിടെ നിന്ന് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യാത്രയിലാകുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ ദിവസങ്ങളിൽ ബർത്ത്ഡേ ആഘോഷിക്കുന്ന പ്രിയപ്പെട്ടവർ, വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നവർ, അവരെല്ലാവരെയും യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേട്ടിരിക്കാലേ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ന്യായാധിപ സംഘത്തിൽ ഇരുന്നവരെല്ലാം അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അവൻ്റെ മുഖം ദൈവദൂതൻ്റെ മുഖം പോലെ പ്രകാശിക്കുന്നത് അവർ കണ്ടു. ദൈവ തേജസ് അവൻ്റെ മുഖത്ത് വിളങ്ങുന്നത് അവർ കണ്ടു എന്ന് എഴുതിയിരിക്കുന്നു. ഇത് മറ്റാരെക്കുറിച്ചുമല്ല എഴുതിയിരിക്കുന്ന, സ്തേഫാനോസ് എന്ന ദൈവവചനത്തിൽ അല്ലെങ്കിൽ സഭയുടെ ആദിമ സഭയിലെ കർത്താവ് കഴിഞ്ഞ ആദ്യത്തെ രക്തസാക്ഷിയായി മാറിയ സ്തേഫാനോസിനെ കുറിച്ചാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഈ സന്ദർഭം അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി ഒരു ദൈവദൂതൻ്റെ മുഖം പോലെ തേജസ്സുള്ളതായി കണ്ടു എന്ന് എഴുതിയിരിക്കുന്ന സന്ദർഭം, അവനെ ഏതെങ്കിലും കാര്യത്തിൽ ബഹുമാനിച്ച് ഉന്നത സിംഹാസനത്തിലിരുത്തി തലയിലൊരു കിരീടമൊക്കെ വെച്ച് മറ്റുള്ളവർ ആദരിച്ച സമയത്തല്ല മറ്റുള്ളവർ അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിയത്, ആ ദൈവ തേജസ് അവർ ശ്രദ്ധിച്ചത്. ആ സ്തേഫാനോസിനെ കർത്താവിൻ്റെ നാമത്തിൽ അവൻ അത്ഭുതങ്ങൾ അടയാളങ്ങൾ ചെയ്തു ജനത്തെ വചനം പഠിപ്പിക്കുമ്പോൾ അസൂയ പൂണ്ട യഹൂദരും പരീശന്മാരും ചേർന്ന് ശൗലിൻ്റെ നേതൃത്വത്തിൽ, ശൗലെന്ന് പറഞ്ഞാൽ പിന്നത്തേതിൽ കർത്താവിൻ്റെ ഏറ്റവും വലിയ അപ്പോസ്തലനായി മാറിയ പൗലോസിൻ്റെ നേതൃത്വത്തിൽ അവരെല്ലാവരും ചേർന്ന് ആ സ്തേഫാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലുകയാണ്. യഹൂദ ന്യായപ്രമാണ പ്രകാരം ദൈവത്തിന് വിരോധമായി പ്രവർത്തിക്കുന്നവരെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നുള്ള ആ ശിക്ഷാവിധി സ്തേഫാനോസിൻ്റെ മുകളിൽ നടപ്പിലാക്കുമ്പോൾ വളരെ ശക്തിയോടുകൂടി അവൻ എഴുന്നേറ്റ് നിന്ന് തുടർന്നുള്ള അധ്യായത്തിൽ, 7-ാമത്തെ അധ്യായത്തിൽ അബ്രഹാമിനെ മുതലുള്ള ആ ദൈവിക കാര്യങ്ങളെക്കുറിച്ച് വളരെ ശക്തമായിട്ട് സ്തേഫാനോസ് ഒരു പ്രസംഗം പ്രസംഗിക്കുന്നുണ്ട്. അതിനു മുമ്പേ അവൻ എന്താണ് പറയാൻ പോകുന്നതെന്ന് കേൾക്കുവാനായി ആ ന്യായാധിപ സംഘത്തിൽ അല്ലെങ്കിൽ കല്ലെറിയാൻ വന്നവർ അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കുമ്പോഴാണ് സ്തെഫനോസിൻ്റെ മുഖം തേജസ്സുള്ളതായി ദൈവദൂതൻ്റെ മുഖം പോലെ അവർക്ക് കാണുവാൻ കഴിഞ്ഞത്. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ചുറ്റും ഇതുപോലെ നമ്മെ കല്ലെറിയുന്ന അനുഭവങ്ങൾ, ചുറ്റും നിന്ന് എല്ലാവരും നമ്മെ പഴി പറയുന്ന അവസ്ഥകൾ, നമ്മെ വീഴിച്ച് കളയുവാൻ, നമ്മെ ഈ ലോകത്തിൽ നിന്ന് മാറ്റിക്കളയുവാൻ എന്നതുപോലെ സകലരും ഒത്തൊരുമിച്ച് വരുമ്പോൾ, സമൂഹം മുഴുവൻ ഒരുമിച്ച് വരുമ്പോൾ, കുടുംബക്കാർ മുഴുവൻ ഒരുമിച്ച് വരുമ്പോൾ, അധികാരികളും സഭയും എല്ലാം ഒരുമിച്ച് നമുക്ക് വിരോധമായി വരുമ്പോഴും സ്തെഫാനോസ് നോക്കിയതുപോലെ സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി അവിടെ നിന്നൊരു ബലം പ്രാപിച്ച് കാണുന്നവർ ഭയക്കത്തക്ക നിലവാരത്തിൽ ദൈവ തേജസ്സിനെ ഏറ്റെടുക്കുവാൻ നമുക്ക് കഴിയണം പ്രിയപ്പെട്ടവരെ. കാരണം എന്തിനെയെങ്കിലും പ്രതി കർത്താവിനെ തള്ളിപ്പറഞ്ഞ് ലജ്ജിതരായിരിക്കുന്നതിനേക്കാളും കർത്താവിൻ്റെ നാമത്തെ മുറുകെ പിടിച്ച്, വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നത് പോലെ, നിനക്ക് അല്പമേ ശക്തിയുള്ളൂ എങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമത്തെ മുറുകെ പിടിച്ചു എന്ന് കർത്താവ് തന്നെ നമുക്ക് വേണ്ടി ഒരു സാക്ഷ്യം പറയുവാൻ തക്കവണ്ണം ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും പ്രതികൂലത്തിൻ്റെ മധ്യത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് വിരോധമായി ഗൂഢാലോചനകൾ ഒരുക്കി നിങ്ങളെ വെല്ലുവിളിച്ച് നിൽക്കുന്നുവെങ്കിൽ ദൈവമുഖത്തേക്ക് നോക്കി അഭിമാനത്തോടു കൂടി നിൽക്കുക പ്രിയപ്പെട്ടവരെ. നിങ്ങൾ കർത്താവിൻ്റെ നാമത്തെ പ്രതി നിന്ദയും പരിഹാസവും നിങ്ങൾ ഈ ഭൂമിയിൽ സഹിക്കുമ്പോൾ നിങ്ങൾ ആനന്ദിച്ച് തുള്ളുവിനെന്ന് പറയുന്ന പോലെ സ്വർഗത്തിൽ നിങ്ങൾക്ക് വലിയൊരു പ്രതിഫലം ഒരുക്കിയിരിക്കുന്നു. എല്ലാ പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കുവാൻ, നിങ്ങളിൽ നിന്ന് അനേകം കർത്താവിൻ്റെ ശിഷ്യന്മാർ എഴുന്നേൽക്കുവാൻ, നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാൻ കർത്താവ് ഈ വചനത്താൽ ഇന്ന് പകൽക്കാലവും നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.